വിഴിഞ്ഞത്തിനായി 9 കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചു. വിഴിഞ്ഞം പദ്ധതി ജീവനോപാധി നഷ്ടപരിഹാരത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമായി 9.57 കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചു. വിഴിഞ്ഞം പദ്ധതിയുടെ ഭാഗമായി നഷ്ടപരിഹാരം ഇതുവരെ ലഭിക്കാതിരുന്ന മത്സ്യത്തൊഴിലാളികൾക്കാണ് തുക അനുവദിച്ചത്. ചെറിയ വള്ളങ്ങളിൽ മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളികൾക്ക് 4.2 ലക്ഷം വീതം ആകെ 2.01 കോടി രൂപ നൽകി. കടൽത്തീരം റിസോർട്ടിലെ 15 ജീവനക്കാർക്ക് 2.50 ലക്ഷം വീതം ആകെ 37.5 ലക്ഷം രൂപ നൽകി. ഇതിനായി ആകെ 2.39 കോടി അനുവദിച്ചു. വിഴിഞ്ഞം ഹാർബറിന് സമീപം മത്സ്യത്തൊഴിലാളികൾക്ക് കളിസ്ഥലം നിർമ്മിക്കുന്നതിന് 87.5 ലക്ഷം അനുവദിച്ചു. കരമടി തൊഴിലാളികൾ, കരമടി വനിതാ തൊഴിലാളികൾ, മസൽ ലേബേഴ്സ് എന്നിവർക്കാണ് നഷ്ടപരിഹാരം അനുവദിച്ചത്. ഇതിനായി 7.18 കോടിയാണ് അനുവദിച്ചത്. ആകെ 9.57 കോടി രൂപയുടെ ധനസഹായമാണ് വിതരണം ചെയ്യുന്നത്. വിഴിഞ്ഞം പദ്ധതി കേരളത്തിന്റെ വികസന വഴികളിൽ നാഴികക്കല്ലാവുന്ന അഭിമാന പദ്ധതിയാണ്. പദ്ധതിക്കായി വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്ന പ്രദേശവാസികളെയും മത്സ്യത്തൊഴിലാളികളെയും ചേർത്ത് പിടിക്കുന്ന സർക്കാർ നിലപാടിന്റെ ഉറപ്പാണ് ധനസഹായ വിതരണത്തിലൂടെ തെളിയുന്നതെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി Saji Cherian പറഞ്ഞു. അതേസമയം കഴിഞ്ഞ 3 ദിവസത്തിനിടയിൽ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തടുത്തത് 18ഓളം കപ്പലുകളാണ്. തുറമുഖത്ത് നിർമ്മാണം പൂർത്തിയായ ബർത്തിൽ ഒരേ സമയം അടുപ്പിക്കാൻ കഴിയുക 2 കപ്പലുകൾ മാത്രം. എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്ത് ബർത്തിൽ കപ്പലുണ്ടെങ്കിൽ ബാക്കി കപ്പലുകൾ ഊഴം നോക്കി പുറംകടലിൽ നങ്കൂരമിടുകയോ കൊളംബോ ഉൾപ്പെടെ സമീപ തുറമുഖങ്ങളിലേക്ക് പോവുകയോ ചെയ്യും. ഇതേസമയം തന്നെ മറ്റ് 4 കപ്പലുകൾ കൂടി തുറമുഖത്തെത്താൻ ഷെഡ്യൂൾ ചെയ്തിരുന്നു. 7 കപ്പലുകളാണ് തുറമുഖത്തേക്ക് അടുപ്പിക്കാൻ ഷെഡ്യൂൾ ചെയ്തത്. വരും ദിവസങ്ങളിൽ 2ഉം ഇന്നലെ 5 കപ്പലും ഷെഡ്യൂൾ ചെയ്തിരുന്നു. മണിക്കൂറിൽ ശരാശരി 100 TEU container കൈകാര്യം ചെയ്യാനുള്ള ശേഷിയാണ് നിലവിൽ തുറമുഖത്തിനുള്ളത്. 10 മണിക്കൂർ കൊണ്ട് ശരാശരി 1000 TEU container കൈകാര്യം ചെയ്യും. അടുപ്പിക്കുന്ന കപ്പലിൽ നിന്ന് ഇറക്കാനും കയറ്റാനുമുള്ള കണ്ടെയ്നറുകളുടെ എണ്ണവും അവയുടെ ക്രമീകരണവും അനുസരിച്ച് സമയക്രമത്തിൽ മാറ്റമുണ്ടാകാം. അതിനാൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന കപ്പലുകളെല്ലാം തുറമുഖത്ത് അടുക്കാൻ സാധ്യതയില്ല. ജനുവരിയിൽ 45 കപ്പലുകളാണ് തുറമുഖത്ത് അടുപ്പിച്ച് കണ്ടെയ്നർ മാറ്റം നടത്തിയത്. മാർച്ചിൽ ആദ്യ രണ്ടാഴ്ചക്കിടയിൽ 17 കപ്പലുകൾ വിഴിഞ്ഞത്ത് അടുപ്പിക്കാനായി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ ഇതുവരെയും ചെലവാക്കിയത് 2159 കോടി രൂപയെന്ന് മന്ത്രി VN Vasavan പറഞ്ഞിരുന്നു. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് കേന്ദ്രം നൽകാത്തതിനാൽ ഈ തുക നബാർഡിൽ നിന്ന് വായ്പയായി ലഭ്യമാക്കും. VGFന്റെ കാര്യത്തിൽ കേന്ദ്രം നിലപാട് മാറ്റുമെന്നാണ് പ്രതീക്ഷയെന്നും അതേസമയം VGF കേരളത്തിന്റെ അവകാശമാണ്, ഔദാര്യമല്ലെന്നും അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞു. 2028 വിഴിഞ്ഞം പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകും. കമ്മീഷൻ ചെയ്യാനായി കാത്തിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ 10 ലക്ഷം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു. നാലാം ഘട്ടമാകുന്നതോടെ ഇത് 30 ലക്ഷമാകും. റെയിൽ റോഡ് കണക്ടിവിറ്റി പൂർത്തിയാക്കാനുണ്ട്. റെയിൽ കണക്ടിവിറ്റിക്കായുള്ള കൊങ്കൺ റെയിൽവേയുടെ DPR കേന്ദ്രം അംഗീകരിച്ചിട്ടുണ്ട്. 2, 3, 4 ഘട്ടങ്ങൾക്ക് കേന്ദ്രത്തിന്റെ പരിസ്ഥിതി അനുമതി കാത്തിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞിരുന്നു. വിഴിഞ്ഞം തുറമുഖ സാധ്യത പ്രയോജനപ്പെടുത്താനുള്ള പദ്ധതികളും 100 അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുമടക്കം കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന വികസന മുന്നേറ്റത്തിനായി കേരള ബജറ്റിൽ വിഴിഞ്ഞം കൊല്ലം പുനലൂർ വികസന ത്രികോണ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. സിംഗപ്പൂർ, റോട്ടർഡാം, ദുബായ് തുറമുഖ മാതൃകയിൽ വിഴിഞ്ഞത്തെ കയറ്റുമതി ഇറക്കുമതി തുറമുഖമാക്കുകയാണ് ലക്ഷ്യം. News desk, Keralakaumudi.